നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. അറിവിന്റെ തിരുമുറ്റത്തേക്ക് പിച്ചവച്ചെത്തിയ കുരുന്നുകൾക്ക് സ്വാഗതം. പെരുമ്പാവൂർ മേഖലയിലെ സ്കൂളുകളിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവം നിറങ്ങളുടെ ഉത്സവമായി മാറി. സ്കൂൾ അധികൃതരും നാട്ടുകാരും അധ്യാപക രക്ഷാകർതൃ സംഘടനകളും ചേർന്ന് ഊഷ്മളമായ വരവേൽപ്പാണ് കുട്ടികൾക്ക് നൽകിയത്.
പുതിയ അധ്യയന വർഷം തുടങ്ങുകയായി. സ്കൂൾ മുറ്റങ്ങൾ കുട്ടികളുടെ ഹർഷാരവങ്ങളാൽ ഉണർന്നു കഴിഞ്ഞു. അറിവിന്റെ തിരുമധുരം നുണയാനെത്തുന്ന പുതിയ കൂട്ടുകാർക്ക് ഊഷ്മളമായ വരവേൽപ്പ് നൽകി പെരുമ്പാവൂർ മേഖലയിലെ സ്കൂളുകളിൽ ഒരുക്കിയ പ്രവേശനോത്സവം നാടിന്റെ ആവേശമായി. തിങ്കളാഴ്ച രാവിലെ പെരുമ്പാവൂർ ബോയ്സ് എൽപി സ്കൂളിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവ പ്രോഗ്രാം എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. PTA president Prem Nazir VA അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ പോൾ പാത്തിക്കൽ, പ്രധാനാധ്യാപിക സോനു ജോർജ്, SMC chairman Udayakumar, PTA vice president Harish Purushothaman, അധ്യാപകരായ ഷെറി പീറ്റർ, ഷാഹിദ EM, Shelna KG എന്നിവർ സംസാരിച്ചു. ഒക്കൽ ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്ന പഞ്ചായത്ത് തല പ്രവേശനോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഷിയാസ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ഈ പ്രദേശത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് ഏറ്റവും മുതൽക്കൂട്ടായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാലയമാണ്. വളരെ മികവുറ്റ ഒട്ടനവധി വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് പഠനം പൂർത്തിയാക്കി ഇന്ന് സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ അവർ ഉന്നത ഉദ്യോഗങ്ങളിൽ വളരെ നല്ല രീതിയിൽ അവർ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാലയം ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാ കുട്ടികളെയും വളരെ നല്ല രീതിയിൽ അവരെ മികവുറ്റ പഠനത്തിലേക്ക് നയിച്ചുകൊണ്ട് ഇവിടെ പ്രവർത്തിക്കുമ്പോൾ
വൈസ് പ്രസിഡന്റ് മിനി സാജൻ അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് ബിനി ടീച്ചർ ആമുഖ പ്രഭാഷണം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സനൽ ES അക്ഷരദീപം തെളിയിച്ചു. ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.ജെ. ബാബു സൗജന്യ പാഠപുസ്തക വിതരണം നിർവഹിച്ചു. കൂവപ്പടി ബ്ലോക്ക് മെമ്പർ എം.കെ. രാജേഷ് യൂണിഫോം വിതരണം ചെയ്തു. വാർഡ് മെമ്പർമാരായ ലിസി ജോണി, മനോജ് തോട്ടപ്പള്ളി, സിന്ധു ശശി, അമൃത സജിൻ, സോളി ബെന്നി, അജിത ചന്ദ്രൻ, ഷുഹൈബ ഷിഹാബ്, ബിനിത സജീവ്, സാബു മൂലൻ, ഫൗസിയ സുലൈമാൻ, എൻ.ഒ. സൈജൻ, ടി.എൻ. മിഥുൻ, PTA ഭാരവാഹി സിംലാബ് ബാബുജി, ഒക്കൽ LP school PTA president Sanilkumar TR എന്നിവർ പങ്കെടുത്തു. പഠനോപകരണങ്ങൾ വാങ്ങാൻ ആവശ്യമായ ക്രിസ്റ്റൽ സൂപ്പർ മാർക്കറ്റ് അനുവദിച്ച വൗച്ചർ ചടങ്ങിൽ കൈമാറി. ഡിവൈഎഫ്ഐ ഒക്കൽ യൂണിറ്റിന്റെയും പിടിഎയുടെയും നേതൃത്വത്തിൽ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ സമ്മാനിച്ചു. News desk, Perumbavoor.